പ്രാർത്ഥന ആരംഭിക്കുകയാണ്. നമുക്കറിവുള്ളതുപോലെ കൊടിയെന്ന് പറയുന്നത് സഹോദരന്മാരെയാണ് പ്രതിദാനം ചെയ്യുന്നത്. യോഹന്നാൻ മാർദ്ദാന നമ്മുടെ കർത്താവിന്റെ മുന്നോടിയായി സഹദാ മരണം പ്രാപിച്ച ആളാണ്. തല വെട്ടിയെടുക്കപ്പെടുകയാണ്. അതുകൊണ്ട് ഈ കൊടിയുടെ തലയില്ല, തല ഛേദിക്കപ്പെട്ടതായ കൊടികളാണ് നാം ഓർക്കുന്നത്. സഹോദരന്മാരുടെ മധ്യസ്ഥത, അവരാണ് സഭയുടെ അടിസ്ഥാനമാകുന്നത്. യേശു ക്രിസ്തുവാകുന്ന അടിസ്ഥാന ശിലയും അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും അതുപോലെ അങ്ങനെ സഹോദരന്മാരും വിശുദ്ധന്മാരും എല്ലാം ചേർന്നാണ് സഭ. അപ്പം അവരുടെ ഓർമ്മ ആരുടെ കാവൽപിതാവാണോ ആ പിതാവായ നമ്മുടെ യോഹന്നാൻ മാർദ്ദാനയുടെ മധ്യസ്ഥതയിൽ നമ്മൾ അഭയപ്പെടുകയാണ്. ഈ പെരുന്നാൾ പ്രാർത്ഥനയോടെ നമ്മൾ ആരംഭിക്കുന്നു, കൊടിയേറ്റുന്നു. ഇതിൻ്റെ അവസാനം വരെ ദൈവികമായ നടത്തിപ്പ് എല്ലാ കാര്യങ്ങളും ഉണ്ടാകുവാനും യോഹന്നാൻ മാർദ്ദാനയ്ക്ക് പ്രീതികരമാകുന്ന രീതിയിൽ ഉചിതമായ നിലയിൽ ഈ പെരുന്നാൾ ആചരിപ്പാൻ ദൈവമേ ഞങ്ങളെ ഒരുക്കണമേ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യും. ശുഭഹോല കർത്താവേ, അവിടുത്തെ ഉയർപ്പിനെ തുടർന്ന് സ്വർഗത്തിലും ഭൂമിയിലും സർവാധികാരവും ലഭിച്ചിരിക്കുന്നു നല്ല ചേവനാഥ. വിജയത്തിന്റെ കൊടിയാകുന്ന സ്ലീബ സാത്താനെയും ലോകത്തെയും പാപത്തെയും മരണത്തെയും ജയിച്ചതിന്റെ അടയാളമാകുന്നു. അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റവർ പിച്ചള സർപ്പത്തെ നോക്കി രക്ഷ പ്രാപിച്ചതുപോലെ പാപവിഷബാധയേറ്റവരാ ഞങ്ങൾ നിങ്കിലേക്കും ഞങ്ങളുടെ ദൃഷ്ടി ഉയർത്തുന്നു. അവിടുത്തെ ഈ ആത്യന്തികമായ വിജയത്തിൽ പങ്കാളികളാവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കാവൽ പിതാവായ യോഹന്നാൻ മാർദ്ദാനയുടെ മധ്യസ്ഥത ഞങ്ങൾക്ക് അനുഗ്രഹമാകണമേ. പെരുന്നാളിന്റെ ആരംഭമായി കൊടി ഞങ്ങൾ ഉയർത്തുന്നു. യോഹന്നാൻ മാർദ്ദാനയുടെ പ്രാർത്ഥനയും വാഴ്വുകളും ഞങ്ങൾക്ക് അനുഗ്രഹമായി ഭവിച്ച് ഈ പെരുന്നാൾ ഇടവകയ്ക്കും ഇടവകയിലെ ഓരോ കുടുംബങ്ങൾക്കും ഓരോ വ്യക്തികൾക്കും ഒരു ഹൃദയ പ്രതിഷ്ഠയുടെ അവസരമായി തീരണമേ. വിശുദ്ധ ദൈവമാതാവിന്റെയും സ്നേഹന്മാരുടെയും സഹോദരന്മാരുടെയും ജീവിത മാതൃകയെ പിന്തുടരുവാനുള്ള ആഗ്രഹവും ഉത്സാഹവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ നിന്നെയും നിന്റെ പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും എന്നാളും സ്തുതിപ്പാനായിട്ട് തന്നെ. ആമേൻ. വെല്ലും ശത്രുക്കളെ നിന്നാൽ ഞങ്ങൾ ഹല്ലേലൂയ. ദ്വേഷികളെ മെതിച്ചിടും നിൻ നാമത്തിൽ വൈരികളെന്നും കാത്തങ്ങള നീ ഹല്ലേലൂയ. ശത്രുക്കളെ ലജ്ജിപ്പിച്ചു ശുഭോലാബോല ബറോവൽ റൂഹോ കാദീശോ മെന്നോലം. സ്ലീബാ വാഴുക സ്വർഗത്തിൽ, സ്ലീബാ വാഴുക ഭൂമിയിലും. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകപുത്രന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ സംബന്ധവും സഹവാസവും നാം എല്ലാവരുടെ മേലും, നമ്മുടെ ഇടവകയിന്മേലും നമ്മുടെ പെരുന്നാൾ ആചരണത്തിന്റെ മേലും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.